പട്ടികജാതി വിഭാഗങ്ങളോട് കേരള സർക്കാർ അനീതി കാണിക്കുന്നു - K P M S.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
പട്ടിക വിഭാഗങ്ങൾക്ക് വേണ്ടി വകയിരുത്തിയ ഫണ്ടുകൾ ചിലവഴിക്കാതെ ലാപ്സാക്കുക മാത്രമല്ല, വിവിധ ഇനങ്ങളിലായി കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ച് കേരള സർക്കാർ പട്ടിക വിഭാഗങ്ങളോട് കടുത്ത അനീതിയാണ് നടത്തിയതെന്ന് K P M S Thrissur ജില്ലാ സമ്മേളനം ആരോപിച്ചു. അടിസ്ഥാന വിഭാഗത്തെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന കേരള സർക്കാർ കേരളത്തിലെ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ബാധ്യതയാണെന്നും ജനതയോട് സത്യസന്ധത പുലർത്താത്ത ഭരണകൂടം ജനാധിപത്യത്തിന് കളങ്കമാണെന്നും സമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ സി എസ് ശിവൻ പ്രസ്താവിച്ചു. Chalakudy M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിന് ജില്ലാ പ്രസിഡന്റ് പി വി ഉമേഷ് അധ്യക്ഷത വഹിച്ചു. Municipal chairman Shibu Valappan, Kerala Kalamandalam assistant professor R L V Ramakrishnan, സംഘടനാ secretary Lochan Ambat, vice president P K Radhakrishnan, E K Mohandas, P C Babu, P C Velayudhan, P K Subran, P K Sivan, Vatsala Nandanan, E V Suresh, Babu Athani, V M Purushothaman എന്നിവർ പ്രസംഗിച്ചു. സംവരണം ഭരണഘടനയുടെ ഒമ്പതാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടും ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഉള്ള പ്രമേയങ്ങൾ സമ്മേളനം പാസാക്കി. പുതിയ ഭാരവാഹികളായി K T Chandran president, Babu Kalakkallu secretary, P C Babu ഖജാൻജി എന്നിവർ ഉൾപ്പെടുന്ന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
നമുക്കെല്ലാവർക്കും അറിയാം, അതിശക്തമായ ഒരു പാരമ്പര്യമാണ് കെ പി എം എസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരു കാലഘട്ടം, ഒരു ഇരുണ്ട ഭൂതകാലം നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. വഴി നടക്കാൻ കഴിയാത്ത അയിത്തവും അനാചാരങ്ങളും ദുരാചാരങ്ങളും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടം, മനുഷ്യനെ മനുഷ്യനായി കാണാതിരുന്ന ആ കാലഘട്ടത്തിൽ സാമൂഹ്യ നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയെ പോലെയുള്ള നേതാക്കന്മാർ സംഘടിപ്പിച്ച് ശക്ത ശക്തമായ പോരാട്ടങ്ങൾ, ആ ദുരാചാരങ്ങൾക്കെതിരെ നടത്തിയ വലിയ പോരാട്ടത്തിൻ്റെ ഒരു ചരിത്രമാണ് കെ പി എം എസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വഴി നടക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ നിരവധി പോരാട്ടങ്ങൾ, അങ്ങനെയുള്ള പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന ഒരു മഹത്തായ പാരമ്പര്യം ആയിരത്തി തൊണ്ണൂറുകളിൽ അദ്ദേഹം നടത്തിയ രൂപീകരിച്ച സാധു പരിപാലന സംഘടന മുതൽ പിന്നീട് നടത്തിയ പ്രേമ ജനസഭയടക്കമുള്ള അങ്ങനെയുള്ള പ്രവർത്തനങ്ങളോട് വളർന്നു വന്നുകൊണ്ട് ചാലക്കുടിയിലെ എം എൽ എ ആയിരുന്ന, കേരളത്തിൻ്റെ നിയമസഭയിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ പട്ടികജാതി പിന്നോക്ക മന്ത്രിയായിരുന്ന തൃശ്ശൂർ ജില്ലക്കാരനായ ചാലക്കുടിയിലെ മൂന്ന് തവണ മത്സരിച്ച്, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ നിയമസഭയിൽ മൂന്ന് തവണ നിയമസഭാംഗമായ ചാത്തൻ മാസ്റ്റർ അദ്ദേഹം നേതൃത്വമെടുത്തുകൊണ്ട് പടുത്തുയർത്തിയ കെ പി എം എസ് പറയുന്ന പ്രസ്ഥാനം ഇന്ന് അൻപത്തിനാല് വർഷങ്ങൾ പിന്നിട്ടുകൊണ്ട് കേരളത്തിലെ അധസ്ഥിത ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിരവധി നടത്തിയ നിരവധിയായ പോരാട്ടങ്ങളുടെ പ്രോജ്വലമായ ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ അമ്പത്തിനാലാം സമ്മേളനം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.